സമയക്കുറവും സാഹചര്യ പ്രശ്നങ്ങളും ഇനി ചികിത്സ തേടുന്നതിന് ഒരു തടസ്സമേയല്ല. ലാബ്സ് MHLന്റെ എല്ലാ സ്ഥാപനങ്ങളിലും ഓൺലൈൻ ഡോക്ടർ കൺസൾട്ടേഷൻ ലഭ്യമാണ്.
ടി എസ് മുരളീധരന്റെ 25-ാം രക്തസാക്ഷി ദിനാചരണം സിപിഐഎം കൊടുങ്ങല്ലൂർ മേത്തല ലോക്കൽ കമ്മിറ്റിയുടെ സംയുക്താഭിമുഖ്യത്തിൽ നടത്തി. എൽത്തുരുത്ത് ക്ഷേത്ര പരിസരത്ത് നടന്ന പൊതുസമ്മേളനം സിപിഐഎം എറണാകുളം ജില്ലാ സെക്രട്ടേറിയറ്റ് അംഗം അഡ്വക്കേറ്റ് കെ എസ് അരുൺകുമാർ ഉദ്ഘാടനം ചെയ്തു.
നമ്മൾ കണ്ടു, എല്ലാ രംഗത്തും നമ്മളെ അവഗണിക്കുന്നു. അന്ന് ഓർമ്മയുണ്ടോ നിങ്ങൾക്ക്? 2018 മഹാപ്രളയത്തിന്റെ സമയത്ത് ഗർഭിണികളായ സ്ത്രീകളെ വരെ ഹെലികോപ്റ്റർ വന്ന് എയർലിഫ്റ്റിംഗ് നടത്തി രക്ഷിച്ചു കൊണ്ടുപോയപ്പോ ആ മനോഹരമായ ചിത്രം നമ്മളെല്ലാം നമ്മുടെ സോഷ്യൽ മീഡിയയിൽ പോസ്റ്റ് ചെയ്ത് നമ്മൾ പറഞ്ഞു, കേരളത്തിനൊരു ദുരന്തമുണ്ടായപ്പോ വന്നല്ലോ പട്ടാളം, എയർഫോഴ്സ് വന്നല്ലോ, നമ്മളെ രക്ഷിച്ചല്ലോ. പക്ഷെ ഒരു മാസം കഴിഞ്ഞപ്പോ ബില്ല് വന്നു. എത്രയാണെന്നറിയോ? 225 കോടി രൂപ ഈ രാജ്യത്തിന്റെ പട്ടാളത്തിന് ഈ കേരളം അടയ്ക്കണം. എന്തിന്? നിങ്ങൾ പ്രളയത്തിൽ മുങ്ങിത്താണപ്പോൾ നിങ്ങളെ രക്ഷിച്ചതിന് പണം വേണം എന്ന് പറഞ്ഞ് കേന്ദ്രം ഈ സംസ്ഥാനത്തോട് പണം ചോദിച്ചു ആദ്യം. രണ്ടാമതോ, വെള്ളം കയറി റേഷൻ കടകളിലെ അരിയും ഗോതമ്പും എല്ലാം നശിച്ചു പോയി. അപ്പോ സ്പെഷ്യൽ റേഷൻ തന്നു. നമ്മളൊക്കെ വളരെ പ്രതീക്ഷയോടെ തന്നല്ലോ കേന്ദ്രം, നമുക്കൊരു ദുരന്തമുണ്ടായപ്പോ കേന്ദ്ര ഭക്ഷ്യവകുപ്പ് തന്നല്ലോ, ആശ്വസിച്ചു. 2 മാസം കഴിഞ്ഞപ്പോ വേറെ ബില്ല്, 130 കോടി രൂപ കേരളം അടയ്ക്കണം. ഏത്? ആ ഭക്ഷ്യ ഗോഡൌണുകളിൽ റേഷൻ അരി നശിച്ചു പോയി, പകരം ആ പ്രളയകാലത്ത് തന്ന ആ റേഷന് നിങ്ങൾ സ്പെഷ്യൽ പൈസ തന്നില്ലെങ്കിൽ അടുത്ത മാസം നിങ്ങളുടെ സ്റ്റാറ്റ്യൂട്ടറി റേഷൻ റദ്ദു ചെയ്യുമെന്ന് പറഞ്ഞ് ഒരു കത്തും ഒരു ഭീഷണിയും ഒരു ബില്ലും കേന്ദ്രം കേരളത്തിന് തന്നിരിക്കുകയാണ്.
ഏരിയ കമ്മിറ്റി അംഗം കെ ആർ ജൈത്രൻ അധ്യക്ഷത വഹിച്ചു. ജില്ലാ കമ്മിറ്റി അംഗം കെ വി രാജേഷ് മുഖ്യപ്രഭാഷണം നടത്തി. ഏരിയ സെക്രട്ടറി മുസ്താഖ് അലി, ലോക്കൽ സെക്രട്ടറിമാരായ T P Prabhesh, K K Vijayan, AC അംഗം അഷ്റഫ് സാബാൻ, സി വി ഉണ്ണികൃഷ്ണൻ, ടി കെ ഗീത എന്നിവർ സംസാരിച്ചു. രാവിലെ എല്ലാ ബ്രാഞ്ചുകളിലും പ്രവർത്തകർ പുഷ്പാർച്ചന നടത്തി. കുന്നുംപുറത്ത് പാർട്ടി ഏരിയ കമ്മിറ്റി അംഗം കെ ആർ ജൈത്രൻ പതാക ഉയർത്തി. വൈകിട്ട് ചേരമാൻ പള്ളി പരിസരത്തു നിന്നും ആരംഭിച്ച പ്രകടനത്തിൽ സ്ത്രീകളടക്കം നൂറുകണക്കിന് പേർ പങ്കെടുത്തു.
ജീവിക്കുന്നു നമ്മളിലൂടെ, ജീവിക്കുന്നു നമ്മളിലൂടെ.
ജീവൻ നൽകിയ ധീരസഖാവേ, ജീവൻ നൽകിയ ധീരസഖാവേ, ജീവൻ നൽകിയ ധീരസഖാവേ.
അഭിവാദ്യങ്ങൾ ഓർമ്മപ്പൂക്കൾ, അഭിവാദ്യങ്ങൾ ഓർമ്മപ്പൂക്കൾ.
ഇല്ല, മുരളി മരിച്ചിട്ടില്ല, മരിക്കില്ല. ഇല്ല, മുരളി മരിച്ചിട്ടില്ല, മരിക്കുകയില്ല, മരിക്കില്ല. ഇല്ല, മുരളി മരിച്ചിട്ടില്ല.